ചെല്ല്.
ഈ ഒരു വീഡിയോ കണ്ട കാഴ്ചശക്തി കുഴപ്പമില്ലാത്ത എല്ലാവർക്കും മനസ്സിലാവും ഈ ഒരു പ്രശ്നം എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന്. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടല്ലോ. ആദ്യം തന്നെ ആര്യനാണ് ഒരു കപ്പ് വെള്ളമെടുത്ത് നെവിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. ആ വെള്ളം നെവിനാണ് ആദ്യം തന്നെ അനുമോളുടെ ദേഹത്തോട്ട് തളിക്കുന്നത്. എന്തു പറഞ്ഞിട്ടാണ് നെവിൻ തളിക്കുന്നത്? ബെഡിൽ നിന്ന് എഴുന്നേൽക്കണം. എന്തിനാണ് നെവിൻ അങ്ങനെ പറഞ്ഞത്? ആർക്കും തന്നെ മനസ്സിലാവില്ല. ചിന്തിച്ചാൽ ആർക്കും തന്നെ മനസ്സിലാവില്ല. കാരണം അനുമോൾ അവിടെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അഥവാ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അനുമോളെ എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവിടെ bigbossിൻ്റെ നായും പട്ടിയും പൂച്ചയും ഒക്കെ ഉണ്ട്. അങ്ങനെ ഉറങ്ങാത്ത ബെഡിൽ കിടക്കുകയായിരുന്ന ഒരു വ്യക്തി എന്തിനാണ് നെവിൻ ഇത്ര പ്രഷർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു വാശിയോടെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? കഴിഞ്ഞ എപ്പിസോഡ്സൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നെവിൻ്റെ അനുമോളുടെക്കുള്ള അവൻ്റെ ഒരു പെരുമാറ്റവും കാര്യവും. നെവിനെ പോലത്തെ, അതായത് ഇത്രയും മോശപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് bigbossിൻ്റെ ചരിത്രത്തിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ സങ്കടകരമായ വേറൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറ്റം ആൾക്കാർ ഇപ്പോഴും നെവിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നു ആദ്യം തന്നെ അനുമോളാണ് നെവിൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചതെന്ന്. ഈ ഒരു വീഡിയോ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇപ്പോഴും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. സത്യം പറഞ്ഞാൽ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അവരുടെ മാനസികാവസ്ഥ സ്വയം പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് പറയാനുള്ളത്.